നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് F C Barcelona മെട്രോപൊളിറ്റനോയിൽ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ഈ കളി നടക്കുന്നത്. ഈ മത്സരത്തിനുള്ള Barcelona യുടെ ട്രാവൽ ഇന്നത്തേക്കാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ ഇന്നലെ വളരെ പെട്ടെന്ന് ഫോർകാസ്റ്റൊക്കെ നോക്കി ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് രാത്രി തന്നെ Barcelona മാഡ്രിഡിലേക്ക് പറക്കുകയായിരുന്നു. സംഭവം Barcelona ക്ക് അങ്ങോട്ടേക്ക് എത്താൻ ബുദ്ധിമുട്ടാകും ഇന്നാണ് ട്രാവലെങ്കിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ നേരത്തെ ആക്കിയതാണ്. നൂറ് കിലോമീറ്റർ പെർ അവറിനേക്കാൾ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു ഫോർകാസ്റ്റിംഗ് ഉണ്ടായിരുന്നത്. പ്ലേയേഴ്സിനോട് ആദ്യം Barcelona അവരുടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി പറഞ്ഞു. ആവശ്യമെങ്കിൽ നേരത്തെ പറക്കേണ്ടി വരും എന്ന് ഇൻഫോർമേഷൻ കൊടുത്തിരുന്നു. Barcelona ഇന്ന് സ്പെയിനിലെ സമയം രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന്, അതായത് ഏതാണ്ട് ഒരു ഉച്ചയോടുകൂടി ട്രാവൽ ചെയ്യാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ സ്ട്രോങ് വിൻഡ് കാരണം ഇന്നലെ രാത്രി സ്പാനിഷ് സമയം ഒമ്പത് മുപ്പതിന് അവർ പിന്നീട് യാത്ര തിരിക്കുകയായിരുന്നു. ക്ലബ്ബ് അതിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. Due to civil protection alerts for strong wind forecast for tomorrow, the team is changing the travel plan and will fly Madrid tonight at nine thirty P M എന്ന് ഇന്നലെ അവർ ഒഫീഷ്യലി കാര്യങ്ങൾ അറിയിച്ചിരുന്നു. അതായത് ശക്തമായ കാറ്റ് കാരണം ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും നാളെ എന്നറിഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ പോവുകയാണ് എന്ന് ഇന്നലെ ബാഴ്സ തങ്ങളുടെ താരങ്ങളെയൊക്കെ അറിയിച്ചിരുന്നു. ഏതായാലും ഇന്ന് അതിശക്തമായിട്ടുള്ളൊരു പോരാട്ടം തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ കാറ്റാണെങ്കിൽ, കാറ്റാണ് പ്രശ്നമായെങ്കിൽ ഇന്ന് തീപ്പൊരി പാറും. ആ ഒരു തീ പാറുന്ന പോരാട്ടം ഡിയേഗോ സിമിയോണിയുടെ ടീമിനെതിരെ എഫ് സി Barcelona യ്ക്ക് നടത്താൻ കഴിയുമെന്നും കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനൽ ആദ്യ പാദത്തിൽ തന്നെ പോസിറ്റീവ് റിസൾട്ടുമായിട്ട് കാര്യങ്ങൾ എളുപ്പമാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.